അയ്യപ്പൻകോവിൽ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ തെരുവ് നായ്ക്കളുടെ ആക്രമണം രൂക്ഷം. നായ്ക്കൾ കൂട്ടത്തോടെ എത്തി വളർത്തുമൃഗങ്ങളെയും പൊതുജനങ്ങളെയും ആക്രമിക്കുന്ന സ്ഥിതിയാണുള്ളത്. വിഷയത്തിൽ അടിയന്തര നടപടി പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം. മേരികുളം നിരപ്പേക്കട ഭാഗത്ത് തെരുവ് നായ്ക്കൾ വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുകയും പ്രദേശത്ത് പരിഭ്രാന്തി സൃഷ്ടിക്കുകയും ചെയ്യുന്നത് പതിവായിരിക്കുകയാണ്. ഇതോടൊപ്പം കൂട്ടത്തോടെ എത്തുന്ന നായ്ക്കളെ വിരട്ടി ഓടിക്കുവാൻ ശ്രമിച്ചാൽ തിരിച്ചാക്രമിക്കുന്ന സ്ഥിതിയാണുള്ളത്. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന മേരികുളം ടൗണിൽ ഉൾപ്പെടെ തെരുവ് നായ്ക്കൾ കൂട്ടത്തോടെ വിലസുന്നത് ഭീതി സൃഷ്ടിക്കുന്നതായി നാട്ടുകാർ പറയുന്നു.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിന്റെ പല മേഖലകളിലും തെരുവുനായ ആക്രമണം അതിരൂക്ഷമായ ഒരു സാഹചര്യമാണ്. പല വീടുകളിലെയും വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്ന ഒരു സ്ഥിതിയാണ് നിലവിലുള്ളത്. ഇതിനെതിരെ അടിയന്തരമായി പഞ്ചായത്ത് ഇടപെട്ടുകൊണ്ട് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് അറിയിക്കാനുള്ളത്.
പൊതുജനങ്ങൾക്ക് ശല്യമായി മാറിയിരിക്കുന്ന തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കാൻ വേണ്ട നടപടി അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് നാട്ടുകാർ മുമ്പോട്ട് വയ്ക്കുന്ന ആവശ്യം.